അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെ എങ്ങനെ പോകുന്നു? എൻ്റെ പൊന്നെ, ഇവിടെ ഒന്നും പറയണ്ട. ഇവിടെ മനുഷ്യൻ കുറേ തുണിയും കൊണ്ട് കുടുങ്ങിക്കിടക്കുക. പുകയല്ലേ, കൊതുക് തിരിയാ, നല്ല ശല്യമാണ് കൊതുകിൻ്റെ. ആ അതല്ലേ ഞാൻ പറഞ്ഞു വന്നേ. മഴ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ തുണി ഉണക്കലാണ്. ഒരു വെയിൽ വരും, പറ്റിക്കും, വീണ്ടും തുണിയിടും, മഴ വരും, വീണ്ടും തുണി പറക്കും. ഇത് തന്നെ പണി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ സേത്തോട്ടിൽ പോയേക്കുമായിരുന്നു. പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്നൊരു എമർജൻസി വന്നപ്പോൾ പോകേണ്ടി വന്നു. കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അവൻ്റെ കാലിൽ മുള്ള് കയറിയിട്ട് വേദനയും കാര്യങ്ങളായിട്ട് കരഞ്ഞു വിളിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മൂനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ ഓടിപ്പോയതാ. പോയിട്ട് ഇന്ന് വെളുപ്പിനെ ഞാൻ തിരിച്ചെത്തി. അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു. കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാ, പക്ഷെ എന്തോ ഇടണം എടുക്കണം തോന്നിയെടുത്ത്.
എല്ലാവർക്കും സുഖമല്ലേ?
ഞാൻ ചോദിച്ചായിരുന്നു.
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? തുണിയൊക്കെ നല്ലോണം ഉണങ്ങി കിട്ടുന്നുണ്ടോ എല്ലാവർക്കും?
ഇവിടെ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലായിടത്തും അയവള്ളിയാ, തിരിയുന്നിടത്തും നോക്കുന്നിടത്തും ഒക്കെ അയവള്ളിയാ.
തുണിയെടുത്ത് മിറ്റ ഒരു വെയിൽ കാണുമ്പോൾ തുണിയെടുത്ത് മുറ്റത്തോട്ട് കൊണ്ടുപോകും, ആ തിരിച്ചെടുത്ത് കൊണ്ടുപോകും, പിന്നെയും കൊണ്ടുപോകും, പിന്നെ എടുത്തു.
ഞാൻ പറഞ്ഞു മഴയൊക്കെയാണ്, എല്ലാവരും നല്ലോണം വെള്ളമൊക്കെ കുടിക്കണം കേട്ടോ. ഹെൽത്ത് നല്ലോണം ശ്രദ്ധിക്കണം. കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാൻ നോക്കണം. കുറേയല്ല, ഒരു ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാവാതെ നോക്കണം. അതിലാണ് കാര്യം. എല്ലാ പ്രാവശ്യവും സേത്തോട് പോകുമ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് സേത്തോട്ടിലെ വീഡിയോസ് ഞാൻ ഇടാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയും പറഞ്ഞായിരുന്നു കണ്ടൻറ്റ് സെയിം ആവുന്നുണ്ട്. അതുമല്ല, കണ്ടൻറ്റ് സെയിം ആയി കഴിയുമ്പം ചേച്ചിക്കും വ്യൂ കുറയും, എനിക്കും വ്യൂ കുറയും. അല്ലെങ്കിൽ കണ്ട ആൾക്കാർ തന്നെ സെയിം സാധനമാണല്ലോ, വീണ്ടും അത് തന്നെയല്ലേ കാണുന്നത്, അപ്പം മടുപ്പ് വരും. അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ വീഡിയോസ് എടുക്കാത്തതിപ്പോൾ. എടുക്കണമെന്നൊക്കെ വലിയ പ്ലാനിങ് ഒക്കെ ആയിട്ട് പോകും, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഓൾറെഡി ചേച്ചി വീഡിയോ എടുക്കുന്നുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഞാൻ അത് ശരിയല്ല, അതുകൊണ്ടാട്ടോ ഞാൻ എടുക്കാത്തത്. ഞാൻ ചേച്ചിയുടെ വീഡിയോയിൽ ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ, അതിലുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പോയപ്പം ഞങ്ങൾ തോട്ടിൽ പോയ വീഡിയോ ഒക്കെ ഉണ്ട്, അതൊക്കെ ഓൾറെഡി വരും. ഉടനെ ഇട്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ നോക്കിയില്ലായിരുന്നു, എനിക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും കണ്ടില്ല. ഇടുമ്പോൾ എന്തായാലും അത് കാണാം. പിന്നെ പിന്നെ അജയനെയും അജയുടെ വൈഫിനെയൊക്കെ കണ്ടു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭാഷ അറിഞ്ഞൂടാ. അവൾക്കും മലയാളം അറിഞ്ഞൂടാ, എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ. പിന്നെ ഒരു ആംഗ്യ ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ കാണിച്ച് മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് തറ കൊട്ടി കാണിക്കും, അപ്പം അറിയാം ഇരിക്കാനാ പറയുന്നത്, അപ്പോൾ അത് അവിടെ ഇരിക്കും. ഞാൻ വരാൻ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചാ വരും.
ഞങ്ങൾ തോട്ടിൽ പോയപ്പോൾ നല്ല രസമായിരുന്നു. അയ്യോ, ചാടി മറിഞ്ഞ് തുള്ളിച്ചാടി. എനിക്കിപ്പോൾ ജലദോഷത്തിൻ്റെ കോളൊക്കെ ഉണ്ട്. ദൈവമേ, നാളെ എങ്ങാനും പനി പിടിച്ചാൽ കോളായി. നാളെ നാളെ വായനാ ദിനമാണ്, പത്തൊമ്പതാം തീയതി. ഞാൻ ഈ വീഡിയോ പത്തൊമ്പതാം തീയതി ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അന്ന് ഇന്നെന്ന് പറയാം. ഓ വേണ്ട, നാളെ വായനാ ദിനം ആയതുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ കോളേജിന് സെപ്പറേറ്റ് റീഡിങ്ങിൻ്റെ ഒരു ടീമുണ്ട്. അതായത് നമുക്ക് ഓരോ ക്ലബ്ബുകളുണ്ടാവുമല്ലോ, മറ്റേ ആർട്സിൻ്റെ ക്ലബ്ബ്, സ്പോർട്സിൻ്റെ ക്ലബ്ബ്, പിന്നെ അങ്ങനെ ഓരോ ക്ലബ്ബുകളുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ക്ലബ്ബുണ്ട് റീഡേഴ്സിൻ്റെ. അപ്പം അത് ഞാൻ അത്യാവശ്യം വായിക്കും കേട്ടോ, ഒരുപാടൊന്നും ഞാൻ വായിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം ഞാൻ കുഴപ്പ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ വായിക്കും. അങ്ങനെ വായിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട് കോളേജിൽ. അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു ഞങ്ങളുടെ ലൈബ്രറിയുടെ, കോളേജിൻ്റെ ലൈബ്രറിയുടെ ടീമും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഒരു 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 കൂട്ടായ്മയുണ്ട്. നോബിൾ റീഡ്സ് എന്ന് പറയും. കോളേജിൻ്റെ പേര് നോബിളാണ്, അപ്പോൾ നോബിൾ റീഡ്സ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഷഹദ മിസ് ഉണ്ടായിരുന്നു, മറിയുമ്മ മിസ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഇതിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഇല്ല, പകരം പുതിയ മിസ്സാണ് വന്നേക്കുന്നത്. പിന്നെ ഞങ്ങളുടെ രജനി മിസ്സ്, ഷറഫ് സാർ, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഞാൻ കുറേശ്ശെയായിട്ട് ഇനിയും ഞങ്ങളുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മൾ നോബിൾ റീഡ്സിൻ്റെ വക നമ്മൾ ഹോർത്തൂസിനൊക്കെ പോയിട്ടുണ്ട്, ലിറ്റററി ഫെസ്റ്റിനൊക്കെ നമ്മൾ പോവായിരുന്നു, അതിന് പോവും. പിന്നെ ലൈബ്രറി വിസിറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അടിപൊളിയാണ്, നല്ല വൈബ് പരിപാടിയാണ്. നമുക്ക് വെള്ളിയും ചൊവ്വയും ഇതുപോലെ ഒരു മണിക്ക് ശേഷം നമുക്കിതുപോലെ ചെറിയ മീറ്റിംഗ് ഉണ്ടാവും. മീറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വായിച്ച ഏത് ബുക്കാണോ അതിൻ്റെ റിവ്യൂ പറയണം, ഏതും ആയിക്കോട്ടെ. ഇപ്പം കവിത വായിച്ചെങ്കിൽ അതിൻ്റെ ഒരു റിവ്യൂ പറയാം, അങ്ങനെ. അപ്പം നാളെ ഞാൻ പറഞ്ഞു വന്നതല്ല, നാളെ ഞങ്ങൾക്ക് വായനാ ദിനമായതുകൊണ്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. കുറച്ച് റോൾ പ്ലേ ഉണ്ട്, പിന്നെ ഇതുപോലെ ബുക്സിൻ്റെ റിവ്യൂസ് പറയണം, ആരൊക്കെയോ നമ്മൾ ഗസ്റ്റായിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ കൃത്യ ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ല. ഞാൻ ഇന്നലെ കോളേജിൽ പോയിട്ടില്ലായിരുന്നു, ഞാൻ ഇന്നലെ ലീവായിരുന്നു, ഇന്നാ ഞാൻ എത്തിയെന്ന് പറഞ്ഞില്ലേ. അപ്പം നാളെ എൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട്. പക്ഷേ എന്താണെന്ന് പറയുന്നത് ചെറിയ കുഞ്ഞു ക്ലിപ്പൊക്കെ ഞാൻ വേണേൽ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ സൗണ്ട് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് മ്യൂട്ടാക്കിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ കാണിച്ചു തരുന്നത്. കുറച്ച് ഭാഗങ്ങളേ ഇടുള്ളൂ, ഇതിൻ്റെ കൂട്ടത്തിലല്ല, ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോക്കകത്ത് ഞാൻ അല്ലെങ്കിൽ ഷോർട്ടായിട്ടായാലും ഞാൻ ഇട്ട് കാണിക്കാം. അങ്ങനെ കോളേജിൻ്റെ കാര്യങ്ങളങ്ങനെ. പുക കറക്റ്റ് മൂക്കിൽ മുളക് വറക്കുന്നതുകൊണ്ട് ആ ഒരു എരി മണം വരുന്നുണ്ട്. കിടുവിൻ്റെ കാര്യമൊന്നും പറയണ്ട, കിടു സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ആശാൻ അങ്ങ് എഴുതാൻ മടിയാ, അങ്ങ് പിടിച്ചിരുത്തി എഴുതിച്ചാലും ഉണ്ടല്ലോ, കുഞ്ഞല്ലേ. അയ്യോ എന്തൊക്കെ കഥകൾ കേട്ടാ പറ്റും. കുറേ കഥകൾ കേട്ടതിന് ശേഷമാണ് ഒരു അക്ഷരം എഴുതുന്നത്.
ഇങ്ങനെ ഇങ്ങനെ പഠിച്ചാൽ മതി. നമ്മളെ ഫോഴ്സ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യിക്കാൻ പാടില്ല. അപ്പം അതൊക്കെ പഠിച്ചാൽ മതി. വളർന്നു വരുന്നതല്ലേ ഉള്ളൂ. കുഞ്ഞുങ്ങളെ ഒരു കാര്യത്തിന് ഫോഴ്സ് ചെയ്യാൻ പാടില്ല. അവർ കള്ളത്തരം പറയുന്നതിന് കുരുത്തക്കേട് കാണിക്കുന്നതിന് ചെറിയ കൊട്ട് കൊടുക്കുക എന്നല്ലാണ്ട് കൊടുക്കണ്ട കൊടുക്കണം കേട്ടോ. അതുമല്ലേ പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെ വളർന്നു വരുമ്പോൾ ഏത് രീതി വളർന്നു വരുമെന്നുള്ളത് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ചെറുപ്പം തൊട്ടേ നമ്മൾ നല്ല ശീലങ്ങൾ പറഞ്ഞ് വളർത്തിക്കൊണ്ടുവരിക, അത്രേ ഉള്ളൂ. ഇനിയും ഇനിയും എനിക്ക് മനസ്സിലായി നിങ്ങളെന്തോ കമന്റ് ഇടാൻ വരുന്നത്. അതിൻ്റെ അടുത്ത് പോയി നിൽക്കത്തില്ല, അവസാനം അതും ഇത് പറയുകയും ചെയ്യുന്നൊന്നും പറയണ്ട. എൻ്റെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ നേരത്തെ ഞാൻ കണ്ടുപിടിച്ച് നിങ്ങളെന്തോ പറയാൻ വരുന്നതെന്നുള്ളത്. മണിയമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും കുഞ്ഞിനെ ഇവിടെ കൊണ്ട് നിർത്തിയേനെ. എൻ്റെ ക്ലാസ്സും കുഞ്ഞിൻ്റെ പഠിത്തവും എല്ലാം കൂടെ നടക്കുകയില്ല. അതുമല്ല ഇപ്പോൾ ഏട്ടൻ അവിടെ ഉണ്ടല്ലോ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ. എല്ലാം ഒന്ന് സെറ്റാവുന്നിടം വരെ ഉള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ റെഡിയാവും, എല്ലാം റെഡിയാവും, നമ്മൾ റെഡിയാക്കും. അതാണ് അതിലാണല്ലോ കാര്യം. പിന്നെ എനിക്ക് ഈ മാസം എക്സാമും കാര്യങ്ങളും ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളും ആയിരിക്കും. മിസ് എന്നോട് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഓ ഇത് ശല്യമല്ലോ. ആ മിസ് എന്നോട് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, വീഡിയോയുടെ പുറകെ നടക്കാതെ വീഡിയോയുടെ പുറകെ നടക്കാതെ അക്കാഡമിക്സ് കൂടെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ശരിയാ, വീഡിയോയുടെ കാര്യം നോക്കിക്കൊണ്ട് നടന്നാൽ നമ്മുടെ പഠിത്തത്തിൻ്റെ സമയം കുറയും, മാർക്ക് കുറയും. ജയിക്കണ്ടേ? ജയിച്ചാൽ മാത്രം പോരാ, അടുത്ത ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ മാർക്കും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. പിന്നെ അതുകൊണ്ട് വീഡിയോ അല്ലേലേ ഡിലേയാ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എക്സാമിൻ്റെ കാര്യം കൂടെ പറഞ്ഞാൽ കുറച്ചും കൂടെ ഡിലേ ആകും. എനിക്കറിയാം നിങ്ങൾക്ക് മടുക്കുകയൊക്കെ ചെയ്യും, പക്ഷെ സാരമില്ല, സഹിച്ചേ പറ്റൂ. ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവും. അപ്പം സഹിക്കണം, സഹിക്കണം കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ സേത്തോട്ടിലെ വീഡിയോസ് അങ്ങനെ ഇടാത്തെ. ഏ അമ്മയെ കാണി അല്ല അമ്മയെ കാണിക്കാൻ വന്നോണ്ടല്ല, കണ്ടന്റ് സെയിം കണ്ടന്റ് സെയിം ആവും. അതുകൊണ്ട് ഒരേ കണ്ടന്റ് തന്നെ ആകുമ്പളേ അവിടെ ഉള്ളത് തന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉള്ളത് അവിടെ ഉണ്ട്, അത് തന്നെ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു കാര്യങ്ങൾ. അങ്ങനെ കിടിച്ചേട്ടൻ എന്നും സ്കൂളിൽ പോകും. കുഞ്ഞിൻ്റെ കാലില്ലേ ഇതുപോലെ മുള്ള് കയറിയിട്ട് അവന്, ഞാൻ പറഞ്ഞില്ലേ മുള്ള് കയറിയതിൻ്റെന്ന്, അവന് കാണുന്ന ഞാൻ പറഞ്ഞില്ലായിരുന്നു ആശാൻ്റെ കാലിൽ മുള്ള് കയറി എന്നെ കാണണം എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് വിളിച്ച് ഞാൻ പോയി. എൻ്റെ പൊന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴല്ലയോ അടങ്ങിയിരിക്കത്തേ ഇല്ല. അവൻ ആ പൊതിക്കെട്ടും വെച്ചോണ്ട് കാലിലെ പൊതിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ പൊതിയൊന്നും കാണാനില്ല കേട്ടോ. അതൊക്കെ അങ്ങ് ആശാൻ ഊരിയും കളഞ്ഞു, മഴയത്തൊക്കെ ചാടി അതങ്ങ് കളഞ്ഞു. അത് കളഞ്ഞ് മഴയത്തൂടെ ചാടി തുള്ളി സുബുനെയും കൊണ്ടാ പോന്നെ. മറ്റേ ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയുടെ കൊച്ച്, ആ അവനെ കൊണ്ടാ പോന്നെ. ചേച്ചിയല്ല ഒന്നും എന്നെക്കാളും ഇളയതാണോ? ആഹാ എന്ന് എനിക്കറിഞ്ഞൂടാ. ആ അതിനെയും കൊണ്ടാണ് ഓട്ടവും ചാട്ടവും മൊത്തം.
അയ്യോ, അവസാനം പിന്നെയും കൊണ്ടുപോയി ആശുപത്രിയിൽ. പിന്നെയും കൊണ്ടുപോയിട്ട് അതിലെന്തോ പൊടിയും കാര്യങ്ങളുണ്ട്, അത് ക്ലീൻ ചെയ്ത് വീണ്ടും കെട്ടി വിട്ടിട്ട് ഡോക്ടർ പറഞ്ഞു അടുത്ത ദിവസം ഇനി ഈ വഴി വന്നു കഴിഞ്ഞാൽ ഇനി സൂചിയും കൊണ്ട് കുത്തു മേടിക്കുന്നു പറഞ്ഞ് പറഞ്ഞു വിട്ടു. അതിൽ പിന്നെ ഇന്നും അഴിച്ചിട്ടില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെ അഴിക്കും. അയ്യോ, ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് പെട്ടെന്ന് മുറിവോ കാര്യങ്ങളുണ്ടായി കഴിഞ്ഞാൽ അവർ തന്നെ അത് ഇളക്കി ചുരണ്ടി അത് കളയും. നമ്മൾ വേണം ശ്രദ്ധിക്കാൻ എപ്പോഴും. അതൊക്കെയാണ് കിടുവിൻ്റെ വിശേഷങ്ങൾ. നോക്കട്ടെ, അടുത്ത ആഴ്ച പോകണം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. മുപ്പതാം തീയതി കുഞ്ഞിൻ്റെ പിറന്നാളാ. അപ്പം എൻ്റെ സെമസ്റ്റർ എക്സാം ആ സമയത്താന്നൊക്കെ പറയുന്നുണ്ട്. സെമസ്റ്റർ അല്ല, ഇൻറ്റേർണൽ. എന്തൊരവസ്ഥയല്ലേ. ഇൻറ്റേർണലിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ, ഉടനെ വരുമെന്ന് സാറ് പറഞ്ഞിരുന്നു, വരും. അതുകൊണ്ട് മുപ്പതാം തീയതി പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ആഴ്ച പോവും. ഈ ആഴ്ച ഞാൻ പോയി രണ്ടു ദിവസം കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് അവന് കുറച്ച് സൂത്രങ്ങളൊക്കെ വാങ്ങണം, അവൻ്റെ പിറന്നാളിന് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങണം എന്നൊക്കെ കുറേ വിഷ് ലിസ്റ്റിൽ കുറേ സാധനങ്ങൾ ഞാനിങ്ങനെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. തീരെ നോക്കട്ടെ, എന്നിട്ട് വേണം വാങ്ങിക്കാൻ. സ്പൂൺ എവിടെ? കണ്ടോ?
ഉപ്പുണ്ടോ നോക്കാനാ പറഞ്ഞെ. എരി കൂടുതലല്ലേ
ഉം ഉപ്പുണ്ട്.
കായ?
ഉം ലേശം ചോറുണ്ടാലോ.
ഏ എരിയില്ലോടി?
വലിയ എരിയില്ല,
എരി ആ സ്പൂൺ ഇടാതെ നീ. എരി കുറവുള്ള മുളക്.
ഇച്ചിരി കൂടെ എരി വേണമായിരുന്നു. ഈ വറുത്ത മുളക് ഇച്ചിരി ചാറും, ഇച്ചിരി ചാറ്
ഇതൊന്ന് ഇളക്കാൻ സമ്മതിക്കുവോ?
നിക്കേ.
ഇനി ചാറ് വേണേ തുള്ളി വിനീഗർ ഒഴിക്കണം.
ഇതാ പുളി കുറവാ, വലിയ എരിയില്ലാത്ത മുളക.
പുളിയുണ്ടോ?
കാന്താരി എന്നാ കുറച്ചും കൂടെ പൊളിച്ചേനെ.
ആ, അതങ്ങ് ഉത്സവമാക്കിയോ?
ഉം
കുറച്ച് തിന്നെ.
കൊള്ളാം കൊള്ളാം.
പൊതിച്ചോറ് തന്നു വിടുമ്പോ എന്തെങ്കിലും അതിന്റെ കോടിക്കൊന്ന് വെക്കണമെന്ന്. ഞാൻ രാവിലെ മാങ്ങാച്ചറിട്ടെങ്ങനെ ഉണ്ടായിരുന്നു.
മാങ്ങാച്ചാറോ എപ്പോ
അതുകൊണ്ട് എന്താ കുപ്പി നോക്കി.
അഞ്ചേ മാങ്ങാച്ചാറ് അത് ഞാൻ ഇതെപ്പോട്ടോ ഇന്നലെയോ?
ആ സ്പൂൺ ഇടാൻ പറ്റത്തില്ല ഇനി രാവിലെ.
ഇന്നലെ കേട്ടോ. ആ വെറുതെ അല്ല ഞാൻ അറിയാ ഞാൻ.
ഏ ഓ,
നല്ല വാഴയ്ക്കുപ്പേരി അച്ചാറും.
ഇങ്ങനെ ഇങ്ങനെയാണ് ഉപ്പ് നോക്കുന്നേ.
ഞാനിങ്ങനെ ഉപ്പ് പോവുക.
ഈശ്വ.
ഉം. അയ്യോ ഉപ്പേരി മിസ് ചെയ്യുന്നേ. ലേശം വാഴയ്ക്കുപ്പേരിയും വാഴയ്ക്കുപ്പേരി ഇല്ലേ, ആ അച്ചാറ് തോന്നി ഇങ്ങനെ.
ഒരു രണ്ട് കിലോ വാങ്ങിച്ചിട്ടൊന്ന് വറുത്താലോ നമുക്ക് നാളെ.
ആ വറുക്കാം, ഞാൻ അരിഞ്ഞുതരാം.
ആഹാ.
അതും അച്ചാർ ഇങ്ങനെ മുക്കി തിന്നണം. ഊ
ഇവിടെ ഇവിടെ സ്പൂൺ
അടിപൊളി.
നിന്റെ കോത്ത് എന്ത് ചെയ്യും?
ഉം.
എന്നാ
മഴയത്ത് അച്ചാറൊക്കെ ഇട്ട് വെള്ളം,
എന്നാ മതി വെള്ളം കുടിച്ചോ.
മല്ലിവെള്ളം. മുളക് ഒത്തിരി കഴിച്ചാൽ അൾസർ വരുമെന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്. ഞാന് ഇതൊന്നും അല്ലായിരുന്നു, ഇതിൽ കൂടുതൽ തിന്നുമായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവരുവാ മുളക് തീറ്റി.
മുളകിപ്പം അങ്ങനെ ഇവിടെ ഉണ്ടാക്കാറില്ലാത്തോണ്ട് വല്ലപ്പോഴും ഇച്ചിരി ചമ്മന്തിയായിരുന്നു.
ഞാൻ നേരത്തെ ഭയങ്കര മുളക് തീറ്റിയായിരുന്നു. ഈ മാവേല് മാങ്ങയുള്ള സമയത്തൊക്കെ ഒരു കൈയും കണക്കും ഇല്ലാതായിരുന്നു. മാങ്ങ ഇതുപോലെ പച്ചയ്ക്ക് അങ്ങോട്ട് പൂളും.
ഇപ്പൊ ഈയിടത്തെ
പുളി പറയട്ടെ, മുളക് പൊടിയും ഉപ്പും ലേശം സുർക്ക ഇച്ചിരി വെളിച്ചെണ്ണയും.
അതൊന്ന് കാണിച്ചാണല്ലോ വീഡിയോയില്.
അത് വീഡിയോയിൽ കാണിച്ചായിരിക്കും, പക്ഷെ നമ്മൾ തിന്നുന്ന സുഖമല്ലല്ലോ വീഡിയോയിൽ കാണുമ്പോൾ. അതങ്ങോട്ട് തിന്നും. മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്തോരം കോരിയിടുമെന്നറിയോ മുളക് പൊടി. അതും പോരാഞ്ഞിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, തോർത്തിൽ കാന്താരിയും ഉപ്പും മാങ്ങയും കൂടെ വെച്ചിട്ട് ചതയ്ക്കും, കല്ലെല്ലാം അടിച്ച് ചതയ്ക്കും. എന്നിട്ട് അത് വെളിച്ചെണ്ണ ഒഴിച്ച് തിന്നും.
ആഹാ, കൊതിപ്പിച്ചല്ല മനുഷ്യനെ.
ആ
ഈയിടെ എനിക്ക് ഇച്ചിരി എരി ഉപ്പും മുളകും വേണം. അത് ഇച്ചിരി മുളക് പൊടിച്ചതായാലും മതി. ഈയിടെ ഈ കപ്പലിന്റെ പ്രശ്നം കാരണം മീൻ വാങ്ങിക്കാറില്ല. മീൻ അങ്ങനെ വരാറുമില്ല ഇപ്പൊ.
കപ്പലല്ല, കണ്ടെയ്നറിൽ. ആ കണ്ടെയ്നർ.
ഉം.
മീൻ മേടിക്കല് കുറവാ ഇപ്പം.
അതുകൊണ്ട് ഞാൻ ഈയിടെ ഇച്ചിരി വെളുത്തുള്ളി എല്ലാം കൂടെ വെച്ചാലും ചമ്മന്തി ഉണ്ടാക്കി വെച്ച് എനിക്ക് കഞ്ഞി കുടിക്കുക. എന്ത് ഭക്ഷണം ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാലും എൻ്റെ വൈകിട്ടത്തെ ഭക്ഷണം ചാമേരി കഞ്ഞിയാണ്. അതിനൊരു തുള്ളി എരി വേണം. കോഴി ഞാൻ കറി വെച്ചാലോ?
ഇങ്ങോട്ട് നോക്കിയാ അല അലയുന്നേ. നല്ല കോഴിക്കറി ഇരട്ടെ കോഴി. കോഴിക്ക് സമ്മതമാ പിടി. ഞാൻ പൊന്നു കോഴി, നീ എങ്ങാനും കാണാണ്ട അവസാനം എന്റെ തല ഇരിക്കുവോ?
കോഴി കോഴി അങ്ങോട്ട് അപ്പുറത്തോട്ട് നിങ്ങളുടെ വീട്ടിലോട്ടൊന്ന് പോയി. സന്ധ്യയായില്ലേ? പോന്നില്ലേ? കോഴി കോഴി ആലോചിക്കോ.
കോഴി ഫാമിലൊരു വേക്കൻസി ഉണ്ട്, തരട്ടെ?
ഊത്തല ഊത്താലക്കുണ്ടിൽ ആരാണ്ട് മരിച്ചായിരുന്നല്ലേ?
ആ മരിച്ചായിരുന്നു, മരിപ്പിന് പോയിട്ട് പോവാം. നമ്മുടെ ഇവിടെ മേലെ കുത്താലക്കുണ്ടിലൊരു താത്ത മരിച്ചുപോയി. അപ്പം കുറേ പേര് വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
ഇന്നിപ്പം മയ്യത്തെടുക്കുവോ?
എടുക്കുവന്നോ?
ഇപ്പൊ കൊണ്ടുപോയി.
ആ പ്രാർത്ഥിക്കാം. എന്തോരം മരണങ്ങളാ.
എല്ലാവർക്കും വേണ്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിക്കുക ഈ മഴക്കാലത്ത്.
ആ പ്രാർത്ഥനയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. കുഞ്ഞു കുഞ്ഞു കഥകളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോകുന്നു. ഇനി നോക്കട്ടെ. ആ ഞാൻ ഇനി പറയുന്നില്ല. അവിടെ ചെല്ലുമ്പോ വീഡിയോ എടുക്കാന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവിടെ ചെല്ലുമ്പോ അവിടുത്തെ സിറ്റുവേഷൻ നോക്കുമ്പോഴേ അറിയത്തുള്ളൂ എടുക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളത്.
പറയണ്ട, പറയാതെ പോകുമ്പോൾ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി.
എപ്പോഴേലും എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അവിടുത്തെ വീഡിയോസ് ഞാൻ എടുത്തിടുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.
ടാറ്റാ.